ആദരണീയരും ബഹുമാന്യരുമായ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് താഴേക്കോട് ശിഹാബ് തങ്ങൾ പെയിൻ ആൻഡ് പാലിയേറ്റീവിൻ്റെ ധനശേഖരണാർത്ഥം പഞ്ചായത്ത് മുസ്ലിം ലീഗ് മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ച സമ്മാന പെരുമഴയുടെ സമ്മാനദാനവും ആംബുലൻസ് കൈമാറ്റവുമാണ് ഇന്നിവിടെ നടക്കുന്നത്. സമയമൊട്ടുമില്ല എന്നുള്ളതുകൊണ്ട് സംസാരിക്കുന്നില്ല. വളരെ നല്ല നിലയിൽ ആ പരിപാടി സംഘടിപ്പിച്ച യൂത്ത് ലീഗിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റിയെ അഭിനന്ദിക്കുകയാണ്. പാലിയേറ്റീവിൻ്റെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും ഈ ആംബുലൻസ് സഹായകരമാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുവേണ്ടി പ്രവർത്തിച്ച, സഹായിച്ച, സഹകരിച്ച മുഴുവൻ ആളുകളെയും അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.
അധ്യക്ഷൻ പ്രിയപ്പെട്ട ഇസ്മായിൽ സാഹിബ്, നിയോജകമണ്ഡലം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് നാസർ മാഷ്, പ്രിയപ്പെട്ട അലി തുടങ്ങി മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും MSFൻ്റെയും ഒക്കെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരെ, സുഹൃത്തുക്കളെ, ഇവിടെ ഇസ്മായിൽ സാഹിബ് പറഞ്ഞതുപോലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊടുക്കൽ വാങ്ങലിൻ്റെയും പാരസ്പര്യത്തിൻ്റെയും ഏറ്റവും വലിയ ഒരു രൂപമാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ആ പാരസ്പര്യമില്ലെങ്കിൽ മനുഷ്യനില്ല. ആ പാരസ്പര്യത്തിനാകട്ടെ നല്ല രീതിയിലുള്ള മാതൃകകൾ സൃഷ്ടിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് എന്ന നമ്മുടെ മാതൃകാ പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോൾ അതിന് ചുവട് വെച്ചുകൊണ്ട് തന്നെ താഴേക്കോട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയും നിങ്ങളുടേതായിട്ടുള്ള കർമ്മം നിങ്ങൾ അനുഷ്ഠിക്കുന്നു, നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങൾ നിർവഹിക്കുന്നു. നമുക്ക് താഴേക്കോട്ടെ നമ്മുടെ പാലിയേറ്റീവ് ക്ലിനിക്ക് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. സാമ്പത്തികമായ ഞെരുക്കം ഒരിക്കലും അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ പാതയിൽ ഒരു വിഘ്നം സൃഷ്ടിക്കാൻ പാടില്ല. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്ന നമ്മുടെ പെരിന്തൽമണ്ണയിലെ CH സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങളുമൊക്കെ അതേപോലെ മുന്നോട്ട് നമുക്ക് കൊണ്ടുപോകണം. ഇസ്മായിൽ സാഹിബ് അവസാനം പറഞ്ഞതുപോലെ നമുക്ക് വികസനം കൊണ്ടുവരണം, ക്ഷേമ പ്രവർത്തനങ്ങൾ കൊണ്ടുവരണം, രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം, സെമിനാർ നടത്തണം, സിമ്പോസിയം നടത്തണം. പാർട്ടി പറയുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കുമ്പോൾ തന്നെ ഈ വക കാര്യങ്ങൾക്ക് കൂടി നമ്മൾ മനസ്സിരുത്തി കുറച്ച് സമയം കണ്ടെത്തി അതിനോടൊപ്പം കൊണ്ടുപോകുമ്പോൾ മാത്രമാണ് നേരത്തെ പറഞ്ഞ കൊടുക്കൽ വാങ്ങൽ പൂർത്തിയാകുകയുള്ളൂ. നമ്മുടെ കാര്യങ്ങൾ മാത്രം പോരാ, നമ്മുടെ സഹജീവികളുടെ കാര്യം കൂടി നോക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്നുള്ള അദ്ദേഹം പറഞ്ഞ വാക്യത്തിന് അടിവരയിട്ടുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സാലിഹിൻ്റെയും അതുപോലെ തന്നെ നിഷാദിൻ്റെയും ഒക്കെ സഹപ്രവർത്തകർക്ക്, ഉബൈദ് ആക്കാടൻ പോലെയുള്ള നിങ്ങളുടെ എല്ലാവരുടെയും സഹപ്രവർത്തകരെ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, അസ്സലാമു അലൈക്കും.
നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, താഴേക്കോട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ പരിപാടിക്ക് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ എല്ലാവിധ ഹരിതാഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, 2020 തൊട്ട് ഇന്ന് 24 സെപ്റ്റംബർ 27-ാം തീയതി നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ നിയോജക മണ്ഡലത്തിലെ മുസ്ലിം യൂത്ത് ലീഗിന്റെ കമ്മിറ്റികൾക്കിടയിൽ ശ്രദ്ധേയമായ ഒരു കർമ്മം കൂടി പൂർത്തീകരിച്ചിട്ടാണ് പ്രിയപ്പെട്ട സാലിഹ് നിഷാദിൻ്റെയും ടീം ഇവിടെ അടയാളപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. നമ്മുടെ താഴെക്കോടിൻ്റെ നിരത്തുകളിലൂടെ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പൂമുഖത്തോടുകൂടെ നിങ്ങൾ നൽകിയ നാണയത്തൊട്ടുകൊണ്ട് നമ്മൾ സംഭരിച്ച മുസ്ലിം യൂത്ത് ലീഗിന്റെ ഈ കാരുണ്യവാഹനം ഇങ്ങനെ ഓടും. ഞങ്ങൾക്ക് പറയാനുള്ളത്, യൂത്ത് ലീഗ് ഈ കാലം അടയാളപ്പെടുത്തിയിരിക്കുന്നു. നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി എല്ലാവിധ ഭാവുകങ്ങളും നേടുന്നു, നിങ്ങളെ ചേർത്ത് പിടിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മളെ പരിസമാപ്തിയാണ്. നമ്മളെ സമ്മാന പെരുമഴയുടെ സഹകരിച്ച, പ്രവർത്തിച്ച, അതിലുപരി ഓടി നടന്ന എല്ലാവർക്കും കടപ്പാടും സന്തോഷവും സ്നേഹവും പങ്കുകൊള്ളുന്നു. കൂടുതലായിട്ടൊന്നും പറയാനില്ല, ഇതിലുപരി ഒന്നും പറയാനുമില്ല. കാരണം നമ്മളൊരു വിടവായിരുന്നു ഒരു വാഹനം. ആ വാഹനം ആ വിടവ് നിവർത്തി എന്ന് വെച്ചാൽ രോഗികൾക്കുള്ള സാന്ത്വനത്തിന് നിങ്ങൾ ആ വിടവ് നികത്തി തന്നു എന്നർത്ഥം. ഏതായാലും സന്തോഷമുണ്ട്. അസ്സലാമു അലൈക്കും.
പ്രഖ്യാപിച്ചപ്പോ ചില ആളുകൾ നമ്മോട് പറഞ്ഞു, അത് ഞങ്ങൾ പാലിയേറ്റീവിലേക്ക് ഹദിയ ചെയ്യുന്നു, അത് തിരിച്ച് ഞങ്ങൾ അങ്ങോട്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ നല്ല മനസ്സോടുകൂടെ സമീപിച്ച ഒരു പ്രമുഖ വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട നവാസ് മാസ്റ്റർ PP, താഴെക്കോടുള്ള നമ്മുടെ മുതിരമണ്ണയിലുള്ള നവാസ് മാസ്റ്റർ. അദ്ദേഹത്തിന് അള്ളാഹു ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹം ആ സംഖ്യ ഒരു 50,000 രൂപ, അതിന്റെ പകുതി പൈസ, ആ വാഹനത്തിന്റെ 1 ലക്ഷം കണക്കാക്കി കണ്ട് അതിൻ്റെ ഒരു 50,000 രൂപ നിങ്ങൾ പാലിയേറ്റീവ് കൊടുത്തോളൂ, ബാക്കി 50,000-ൽ നിന്ന് 25,000 രൂപ CS സെന്ററിനും ബാക്കി 25,000 രൂപ ഒരു രോഗിക്ക് വേണ്ടിയും നൽകണമെന്നാണ് അദ്ദേഹം നമ്മോട് പറഞ്ഞത്. അതോടൊപ്പം തന്നെ നമ്മുടെ CT Ashraf, നമ്മുടെ മരുതലയുള്ള അഷ്റഫ് നമ്മോട് പറഞ്ഞു, എനിക്ക് സ്മാർട്ട് വാച്ച് കിട്ടിയിട്ടുണ്ട്, അത് നിങ്ങൾ പാലിയേറ്റീവിന് എടുത്തോളൂ. അദ്ദേഹത്തിനും അള്ളാഹു ദീർഘായുസും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട മൻസൂർ KMCCയുടെ അദ്ദേഹത്തിനും ഒരു സ്മാർട്ട് വാച്ച് ലഭിച്ചപ്പോൾ അദ്ദേഹം വിളിച്ചിങ്ങോട്ട് പറഞ്ഞു, നിങ്ങളത് പാലിയേറ്റീവിന് എടുത്തോളൂ. അദ്ദേഹത്തിന്റെ സമ്പത്തിൽ അള്ളാഹു ഐശ്വര്യവും അഭിവൃദ്ധിയും പ്രദാനം ചെയ്യട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ സമ്മാന ചടങ്ങിലേക്ക് പ്രവേശിക്കുകയാണ്. അടുത്തതായി അദ്നാൻ ഫോട്ടോ എടുത്തോ. റഫീഖ് മരുതൽ, അഷ്റഫ് CT ആ വാച്ച് പാലിയേറ്റീവിനെ തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. സൂറ നീലേരി അമ്മിനിക്കാട്.
Shihab TP Amminikkad, Muhammad Sudheer Madampara. Mustafa മുസ്താഫ ഏ ഇത് കൊടുക്ക്. ആ ഏനെ എടുത്തു, സാധനം എടുത്തു. അടുത്തത് മുജീബ് മാസ്റ്റർ കാപ്പുപറമ്പ്. ആ ഫോൺ ഇത് കൊടുക്ക്. Faisal MT Amminikkad. നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ, മാഷെടുത്തോളൂ. Princy Antony Matrakkal. Princy. Hiba T Alanallur. Hiba. Hiba Hiba. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ലാപ്ടോപ്പ് വേണ്ട, എനിക്കൊരു സ്മാർട്ട് ഫോൺ മതി, ബാക്കി ക്യാഷ് പാലിയേറ്റീവിന് എടുത്തോളി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മോട് സഹകരിച്ച ഒരു മാന്യ. അടുത്തതായിട്ട്
ഫോട്ടോ എന്തായാലും തരാം, അതിലുണ്ട്. ഫോട്ടോ വന്നുകൊണ്ടിരിക്കണ്ടാവും ചെയ്യണേ. കാക്ക ഇങ്ങോട്ട് നോക്കി, നിങ്ങളിങ്ങോട്ട് നോക്കി.
വാർഡ്, ഒന്നാം വാർഡിനെ പ്രതിനിധീകരിച്ച് വന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരിക, അത് ഞാൻ വാങ്ങാം. അടുത്തതായി ജിദ്ദ KMCCക്കുള്ള ഉപഹാരം. ജിദ്ദ KMCCക്കുള്ള ഉപഹാരം. മുജീബ് ഉണ്ടായിരുന്നു അവിടെ. മുജീബ് KMCCയുടെ. ജിദ്ദയിൽ നിന്ന് വന്ന ആരെങ്കിലും ഉണ്ടോ? ജിദ്ദയിലുള്ള പ്രവാസികൾ. അടുത്തത് ഏറ്റവും കൂടുതൽ കൂപ്പൺ വിറ്റിട്ടുള്ള നമ്മുടെ 13-ാം വാർഡ്, 13-ാം വാർഡിലുള്ള.